എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ കണ്ടു.
വന്നോണ്ടിരിക്കുക. അപ്പൊ എനിക്കൊട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇപ്പം 3 വർഷം കൊണ്ട് ഇതൊക്കെ തന്നെ പ്രഷറും കാര്യങ്ങളും അങ്ങനെ കുറെ പ്രശ്നമുണ്ട്.
ഇത് അമലും പൂജയും. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇവരാണ് ട്രെൻഡിങ്. എങ്ങനെ ട്രെൻഡിങ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ +1 പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന പെൺകുട്ടിയും 10-21 വയസ്സുള്ള ചെറുക്കനും തമ്മിൽ കല്യാണം കഴിച്ചു. അതുകൊണ്ട് തന്നെ അവർ ട്രെൻഡിങ്ങിലുമായി. അങ്ങനെ ട്രെൻഡിങ് ആയപ്പോൾ തന്നെ ചില ഓൺലൈൻ മീഡിയകൾ ഇവരുടെ ഇന്റർവ്യൂ എടുക്കാൻ ചാടി പുറപ്പെടുകയും ചെയ്തു. അതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ മുമ്പേ കണ്ടത്. ഇന്റർവ്യൂ ഒക്കെ എടുക്കാനൊക്കെ തക്കതായിട്ടുള്ള എന്ത് മഹത്തായിട്ടുള്ള കാര്യമാണ് ഇവർ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. +1 കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി ഒളിച്ചോടിയതാണോ മഹത്തായിട്ടുള്ള കാര്യം? അതോ ചൊവ്വേ നേരം ഒരു ജോലി പോലും ഇല്ലാത്ത പയ്യൻ കല്യാണം കഴിച്ചതാണോ മഹത്തായിട്ടുള്ള കാര്യം? എന്തായാലും ഇവർ കൊടുത്ത ഇന്റർവ്യൂവിൽ കുറച്ച് മഹത്തായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കത് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ പെൺകുട്ടികളുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ടൊന്ന് കാണുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും.
തന്നെയായിരുന്നു. ഈ ഫസ്റ്റ് കണ്ടുമുട്ടിയ ഒരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അത് പൂജയ്ക്ക് ഉള്ളൊരു വേഷൻ?
ഫസ്റ്റ് കണ്ടുകിട്ടിയപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് കണ്ടിട്ട് ഭയങ്കര എന്താ പറയാ, ഭയങ്കര എന്തുവാ, എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായിട്ടാണോ വന്നേ?
കേറിയിട്ടൊന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ പെട്ടിട്ടൊക്കെയാ വന്നത്. അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്താ കുട്ടി ഇത്, ഇങ്ങനെയൊന്നും വിളിച്ചു പറയരുത്. ചിലപ്പോ കേറായിട്ടായി വീട്ടിൽ ചെല്ലുമ്പോൾ ഭിത്തിയെ പിടിച്ച് തേമ്പി എന്നൊക്കെ വരാം, പറയാൻ പറ്റൂല. പല കേറാട്ടായമാരും ഈ പ്രേമിക്കുന്ന സമയത്തൊക്കെ തേനെ പാല് ചക്കര എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുകയും ചെയ്യും. കല്യാണത്തിന് ശേഷം കാലവാരം നിലത്തടിക്കുന്നതൊക്കെയാണ് സമൂഹത്തിൽ പലയിടങ്ങളിലും കണ്ടുവരുന്ന ഒരു പ്രതിഭാസം.
പിന്നെ ഇയാൾ പിന്നെയും എന്നോട് സംസാരിക്കാൻ വേണ്ടിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എന്റെ അടുത്തിട്ട് വന്നു. പക്ഷെ നിന്നു കൊടുത്തില്ല, ഞാൻ പോയി, അവിടുന്ന് പോയി. പിന്നീടാണ് ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടത്.
എത്ര ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്?
അത് പിന്നെ 2 മാസം കഴിഞ്ഞിട്ട്,
2 മാസം കഴിഞ്ഞത്.
2 മാസം കഴിഞ്ഞിട്ട്.
October, November, December,
December.
2-2.5 മാസം.
December മാസമായപ്പോഴും. അവിടെ വെച്ച് ഫസ്റ്റ് ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും
ഇഷ്ടമാണ് അവിടെ വെച്ച് പറഞ്ഞില്ല. അവിടെ വെച്ച് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ. കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, ട്രൈ ചെയ്യാൻ നോക്കി, അത്രേ ഉള്ളൂ.
രണ്ടാമത്
ഫുഡൊക്കെ കൊടുത്ത് പായസം കൊടുത്തായിരുന്നു. അപ്പം അത് കുടിക്കാതെ എണീറ്റ് പോയപ്പോ ഞാൻ പറഞ്ഞ ഫുഡ് വേസ്റ്റ് ആക്കില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇപ്പൊ ട്രിക്ക് പിടി കിട്ടി, പായസം കൊടുത്താൽ മതി, പെൺകുട്ടികളെ നമുക്ക് എളുപ്പത്തിൽ വളയ്ക്കാൻ പറ്റും അല്ലേ? ഏട്ടായി പറയുന്നത് അവിടെ ചുമ്മാ ഒന്ന് കണ്ടു, കണ്ടപ്പോ ഒരു ഇത് തോന്നി, അപ്പൊ ഞാൻ വെറുതെ ട്രൈ ചെയ്ത് നോക്കി. ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണല്ലോ ഏട്ടായി പറയുന്നത്. ഡേയ് തമാശയ്ക്ക് വല്ലതാണോ ഈ പരിപാടി, അതോ ഇപ്പോഴത്തെ ഇൻഫാക്ച്വേഷന്റെ പേര് രണ്ടും കൂടെ ഒളിച്ചോടിയത് വല്ലതാണോ? എന്നാലും ജീവിതം അങ്ങോട്ട് മുമ്പോട്ട് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഈ കെയറിങ്ങും ബാക്കി സംഭവമൊക്കെ കാണുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.
ഈ ഇഷ്ടമല്ലാത്ത മുഖം ഇഷ്ടപ്പെട്ടെടുക്കാനായിട്ട് എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ ചെയ്തിരുന്നത്?
അങ്ങനൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടെടുക്കാൻ എന്തുവാ പറ്റി അന്വേഷിച്ചു. എനിക്ക് കിട്ടിയതൊക്കെ പോസിറ്റീവ് റിപ്ലൈ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ സംസാരിച്ചു. അപ്പോഴൊക്കെ എനിക്ക് ഓക്കെ ആയി. പിന്നെ എനിക്ക് ഓക്കെ, ഞാൻ വിചാരിച്ച ഒരാളെ തന്നെ കിട്ടി എനിക്ക്. അങ്ങനെ.
എന്തായിരുന്നു പൂജയുടെ ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ആയത് ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്. പിന്നെ എന്താ കളറ് പ്രശ്നമല്ലായിരുന്നു. പിന്നെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു. അത് ഫസ്റ്റിലെ എന്നോട് സംസാരിച്ച് ഇടപഴകിയപ്പോഴേ എനിക്ക് തോന്നി എന്നോട് എനിക്കൊരു സേഫ് സോൺ ആയിരുന്നു ആള്. എന്തും തുറന്ന് പറയാം, എന്നെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു. എനിക്ക് നല്ലൊരു കംഫർട്ടായിരുന്നു.
അതെ അതെ അതെ, കുട്ടിയെ അന്വേഷിച്ചപ്പോൾ വളരെ നല്ല പയ്യനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പെൺകുട്ടികളുടെ അന്വേഷണത്തിൽ അങ്ങനെ അറിയാൻ സാധിക്കുകയുള്ളൂ, അതൊരു പ്രതിഭാസമാണ്. എന്തായാലും പറഞ്ഞ കാര്യമില്ല. എന്തായാലും വളരെ നല്ല ആളാണ്, കെയറിങ് ആണ് എന്നൊക്കെയാണ് പറയുന്നത്. തുടങ്ങിയതല്ലേ ഉള്ളൂ, പോകെ പോകെ നമുക്ക് മനസ്സിലാവും. പക്വത ഇല്ലാതെ നടക്കുന്ന ഇതുപോലുള്ള ഓട്ട കല്യാണങ്ങളിലെല്ലാം അടിയും വഴക്കും തൊഴിയും ഒക്കെയാണ്. കാരണം രണ്ടുപേർക്കും സ്റ്റേബിൾ ആയിട്ടൊരു ഇൻകമോ കാര്യങ്ങളോ ഒന്നുമില്ല. മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ സ്നേഹം വാരി തിന്നു കഴിഞ്ഞാൽ ജീവിക്കാനും പറ്റുകയില്ല. എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ അറിയാം ഏട്ടാ ഇത്ര കെയറിങ് ആണോ ഇല്ലയോ എന്ന്. എന്തായാലും ഇടിയും അടിയും തൊഴിയും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. +1 കഴിയുമ്പോൾ തന്നെ ഒളിച്ചോടാൻ നിൽക്കുന്ന കുറെ പെമ്പിള്ളേർ.
പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ആൾക്കാർ പറയേ, പണ്ടൊക്കെ വെക്കേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേര് അമ്മ വീട്ടിൽ പോകും. ഇപ്പൊ പിള്ളേര് നേരെ തിരിച്ചാണ്, കല്യാണം കഴിക്കാനാണ് ഇൻട്രസ്റ്റ് കൂടുതലെന്ന് പറയണേ. അതിപ്പോ അങ്ങനെയാണോ നിങ്ങളുടെ കാര്യത്തിൽ വന്നിരിക്കുന്നത്?
അങ്ങനല്ല, ഇൻട്രസ്റ്റ് അങ്ങനെ കൂടിയിട്ടൊന്നുമല്ല, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കൊണ്ടുവന്നു കഴിച്ചു, കല്യാണം കഴിഞ്ഞു നടന്നു.
ഈ
അതെ അതെ അതെ, ഇൻട്രസ്റ്റ് കൂടിയതുകൊണ്ടൊന്നുമല്ല, സാഹചര്യം കൊണ്ടാണ് കല്യാണം കഴിച്ചത്. എന്ത് സാഹചര്യം? +1 കഴിഞ്ഞിരിക്കുന്ന ഒരു പെൺകുച്ചിനെ പിന്നെ നിനക്ക് കൈ പിടിച്ച് കെട്ടിച്ചു തരണോ? അതിനൊരു ഭാവിയാക്കണം, അത് +2 കഴിയണം, അതിനെ ഉപരിപഠനത്തിന് വിടണമെന്നൊക്കെ വീട്ടുകാർക്കില്ലേ? അപ്പോഴേ നിന്നെ പിടിച്ച് കെട്ടിച്ചു തരണമായിരുന്നു നിനക്ക്. എന്ത് സാഹചര്യമാടാ നീ പറയുന്നത്? എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. +1 കഴിഞ്ഞിരിക്കുന്ന ഒരു പെൺകുച്ചിനെ നിനക്ക് എടുത്ത് കയ്യിലോട്ടങ്ങ് തരണമായിരുന്നു, അതാണ് നീ പറഞ്ഞ സാഹചര്യം. അതിന്റെ തന്തയ്ക്കും തള്ളയും വിഷയം ഉണ്ടാക്കുക തന്നെ ചെയ്യും. +1 കഴിഞ്ഞിരിക്കുന്ന ഒരു പെങ്കൊച്ചാ അത്. അവര് നിന്നെ വിളിച്ച് വീട്ടിൽ കയറിയിട്ട് മാമോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കണമായിരുന്നു. നിനക്കൊക്കെ യഥാർത്ഥത്തിൽ പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇത് ഞാൻ വേറൊന്നും ഞാൻ പറയുന്നില്ല, അവൻ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു എന്ന്.
സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം?
അങ്ങനെ വെച്ചാ
എന്റെ വീട്ടില് നല്ല സീനായിരുന്നു,
ഈ റിലേഷന്റെ പേര് പ്രശ്നമായിരുന്നു. അപ്പം
നല്ല പ്രശ്നമായിരുന്നു. ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പും അതിനെപ്പറ്റി കുറച്ച് നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്കൊട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇപ്പം 3 വർഷം കൊണ്ട് ഇതൊക്കെ തന്നെ പ്രഷറും കാര്യങ്ങളും അങ്ങനെ കുറെ പ്രശ്നമുണ്ട്. അപ്പം അതും കൂടെ ആയപ്പോ എനിക്ക് പിന്നെ ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റാതായപ്പോ ഞാൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്.
അല്ല, ഇനിയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ആവെന്ന് അറിയത്തില്ല. അപ്പം കൂടെ നിന്ന് കൂടെ നിൽക്കുന്ന കൂടെ ഉണ്ടെങ്കിൽ അത്ര നല്ലതല്ലേ. ഇനി അത്ര നാളും വെയിറ്റ് ചെയ്ത് ഇനിയിപ്പോ എന്താവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോ
വീട്ടുകാർ തന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടായിരിക്കും. +2 എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന അവധിക്ക് എനിക്ക് ചേട്ടന് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ അയ്യോ ചക്കര് ഭാബി മോക്ക് കല്യാണം കഴിക്കണം നമുക്ക് നടത്തി തരാലോ എന്ന് വീട്ടുകാർ പറയണം. പിന്നെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താവോ എന്ന് അറിയില്ലല്ലോ എന്ന്. എന്താവാൻ, ആ കൊച്ചു +2 കഴിയും, ഉപരിപഠനത്തിന് പോകും, നല്ലൊരു ജോലി മേടിക്കും. നിനക്കും അപ്പോഴത്തേക്കിനും എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാം. ഇപ്പൊ രണ്ടുപേർക്കും ജോലിയൊന്നും ഇല്ലല്ലോ. മുമ്പോട്ട് കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അണ്ണാക്കിലോട്ടൊന്നും പോവില്ല. രണ്ടുപേർക്കും നല്ല ജോലി വേണം ഈ കാലത്ത്. പിന്നെ ഒരു കൊച്ചും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ ചെലവ് വീണ്ടും കൂടും. ഇപ്പൊ നിങ്ങൾ ഈ ഒളിച്ചോടിയിട്ട് കാണുന്നതല്ല മക്കളെ ജീവിതം. മുമ്പോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ എങ്ങനെയൊന്ന് ജീവിക്കാമെന്ന്. നിനക്ക് ആ പെൺകുട്ടിയെ ശരിക്കും ഇഷ്ടമായിരുന്നെങ്കിൽ നീ വല്ല നല്ല പണി കണ്ടുപിടിച്ചിട്ട് അതിന്റെ വീട്ടിൽ ചെന്ന് കല്യാണം ആലോചിച്ചേനെ. ഇത് ശരിക്കുമുള്ള ഇഷ്ടമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര കാലം മുമ്പോട്ട് പോകുന്നത് നമുക്ക് കണ്ടറിയാം. അത്രേ എനിക്കിപ്പോ പറയാനുള്ളൂ.
അവര് പിറ്റേ ദിവസം കൊണ്ടു കൊടുത്തത്, ഒരു ദിവസം കഴിഞ്ഞിട്ടാ കൊണ്ടു കൊടുത്തത്. എന്നിട്ട് സ്റ്റേഷനിൽ വിളിപ്പിച്ചു, ഇവളെന്റെ കൂടെ വരുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വിട്ടു.
ഒരുമിച്ച് വിട്ടു. പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോ എങ്ങനെ സീമെല്ലാം ഉണ്ടായോ വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് സീനൊന്നും ഇല്ലായിരുന്നു. അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേക്കത്തില്ലെന്നും അറിയാം. പിന്നെ അവരെന്തോ പറഞ്ഞ, പിന്നെ ഏജുമായി, പിന്നെ ഇനി എന്നെ വിളിച്ചാലും ഞാൻ വരത്തില്ലെന്ന് അവർക്ക് 100% ഉറപ്പായിരുന്നു. പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അമ്മ പറഞ്ഞു അവളുടെ ഇഷ്ടം എന്താണോ അവൾ പോയിക്കോട്ടെ.
അപ്പൊ തന്നെ നേരെ പോന്നു. അന്ന് തന്നെ നിങ്ങളുടെ
അല്ലാതെ വീട്ടുകാർ എന്ത് ചെയ്യാനാണ് നിങ്ങളെ രണ്ടുപേരും കൂടെ അവിടെ നിർത്തിയിട്ട് വരാനുള്ളത്? നിന്നെ മാക്സിമം വീട്ടുകാർ വിളിച്ചു നോക്കി, മോളെ ബാ നമുക്ക് കുറച്ചുകൂടെ പക്വതയായിട്ട് കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു നോക്കി കാണും. പക്ഷെ അതൊന്നും തലേ കയറത്തില്ലല്ലേ, ഈ പ്രേമം മുട്ടി നിൽക്കുമല്ലേ. എന്തായാലും ഈ മുട്ടി നിൽക്കുന്നതിന്റെ ഒക്കെ കുറച്ചുകൂടെ കഴിയുമ്പോൾ അനുഭവിച്ചോളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം മോളെ നിനക്കൊരു നല്ല ജോലി പോലും കിട്ടൂല +1 ക്വാളിഫിക്കേഷൻ വെച്ചോണ്ട്. നാളെ അവന്റെ വീട്ടിൽ അടിയും പ്രശ്നവും വഴക്കും ഒക്കെ ആണെങ്കിൽ നീ എങ്ങോട്ട് ഇറങ്ങിപ്പോവും, എങ്ങോട്ടൊന്ന് ചെന്ന് കയറും, ആരോട് ചെന്ന് സഹായം ചോദിക്കും? സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഒരു ജോലി പോലും നിനക്ക് കിട്ടത്തില്ല പഠിത്തം കംപ്ലീറ്റ് ചെയ്യാതെ. അവനും ഒരു നല്ല ജോലി ഇതുവരെ ആയിട്ടില്ല. രണ്ടും കൂടെ എന്ത് കാണിക്കുമെന്ന് ഓർത്തിട്ട് എനിക്ക് ടെൻഷനാണ്.
അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ പ്രേമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടാമെന്നുള്ളതിന്റെ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ടോ?
സന്ദേശമൊന്നും ഇല്ല.
അങ്ങനെ ഒരു സന്ദേശം ഞങ്ങൾ കൊടുക്കുന്നില്ല.
അത് തന്നെ, ആർക്കും ഒരു ഇതൊരു ഇൻഫ്ലുവൻസ് ആയിട്ട് ഞങ്ങള് പറയുന്നില്ല.
ഒരിതും അഡ്വൈസ് കൊടുക്കുന്നില്ല.
ഇത് ആരും എന്തോ പറയുന്നത് അത് തന്നെ, ഞങ്ങളെ പോലെ ആവണമെന്ന് ഞങ്ങൾ ആർക്കും ഒരു ഇതായിട്ട് ഒരു പ്രചോദനമായിട്ട് നിൽക്കുന്നില്ല.
ഞങ്ങളെപ്പോലെ ആവണമെന്ന് അവരവരുടെ ഇഷ്ടം.
പിന്നെ പ്രചോദനമാക്കാൻ പറ്റിയ കാര്യമല്ലേ രണ്ടും കൂടെ ചെയ്തു വെച്ചിരിക്കുന്നത്. +1 കഴിഞ്ഞപ്പോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടുക, അതും ജോലിയും കൂലിയും ചുമന്നൊരു ജോലിയും കൂലിയും ഇല്ലാത്തവൻ്റെ കൂടെയാണ് ഒളിച്ചോടിയിരിക്കുന്നത്. ഇതിലെന്താണ് പ്രചോദനമാക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും രണ്ടുപേരും കാണിച്ചത് മണ്ടത്തരമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രേമിച്ച് നടക്കുമ്പോഴുള്ളതല്ല ജീവിതം എന്ന് രണ്ടുപേർക്കും തിരിച്ചറിവുണ്ടായിട്ടില്ല. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടി +2 കംപ്ലീറ്റ് ചെയ്ത് ഒരു ഡിഗ്രിയും എടുത്ത് ഒരു ജോലിയിൽ കയറിയതിനു ശേഷം മാത്രമേ എൻ്റെ കൂടെയൊക്കെ ഒളിച്ചോടി വരികയുള്ളായിരുന്നു. അതിനുള്ള പക്വത പോലും ഇല്ലാത്തൊരു പെൺകുട്ടിയാണത്. അപ്പൊ തന്നെ നിങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിതം ഒരു താളം തെറ്റിയതായിരിക്കും എന്ന് മാത്രമേ എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുള്ളൂ. എന്തായാലും രണ്ടുപേരും അടിച്ചു പിരിയാതിരിക്കട്ടെ. മിക്കവാറും അതൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. എന്തായാലും പെൺകുട്ടികളുള്ള മാതാപിതാക്കളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ളവന്മാർ നിങ്ങളുടെ മക്കളെ സമീപിക്കും. നിങ്ങളുടെ മക്കളെ കുറച്ചുകൂടെ സൂക്ഷിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നല്ലതാണ്.